പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചെറങ്കോണം മണലാടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലെ ഈദ് സംഗമത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
വിശുദ്ധ റമദാന്റെ ആത്മീയ ചൈതന്യത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി പെരുന്നാൾ ആഘോഷം ധന്യമാക്കണമെന്ന് മഹല്ല് ഖത്തീബ് ഫസലുർ റഹ്മാൻ ഫൈസി പറഞ്ഞു. പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചെറങ്കോണം മണലാടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലെ ഈദ് സംഗമത്തിൽ ലഹരിക്കെതിരായ ബഹുജന പ്രതിജ്ഞയും ചെറങ്കോണം മഹല്ല് ഖത്തീബ് ചൊല്ലിക്കൊടുത്തു. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി, സെക്രട്ടറി ആദിൽ ഹുസൈൻ, പി പി റഫീഖ, എൻ എം ഹംസ, ഹസൻ എം എ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
എന്നിവയുൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയുടെ ആരോഗ്യത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹ്യ സൗഹാർദ്ദത്തെയും നശിപ്പിക്കുന്ന വലിയ ദുരന്തമാണെന്ന് ഞാൻ ആഴത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിമായ മഹല്ല് അംഗമെന്ന നിലയിൽ മയക്കുമരുന്നുകൾ, മദ്യം, പുകയില, പാൻ മസാല മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി മറ്റുള്ളവരെ
CCV news, Chelakkara.